മേരി തോമസ് രചിച്ച "മഴയുവതി" എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം സിപ്പി പള്ളിപ്പുറം നിർവഹിച്ചു. ചടങ്ങിന് ആശംസകളർപ്പിച്ചുകൊണ്ട് ഷിപ്പി Sebastian, Titus Gothuruth, Mohan Cherai, Mary John, Rani Joseph, Mary M J എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത റോബിനച്ചൻ വളരെ കാര്യമാത്ര പ്രസക്തമായ, ഏത് പുസ്തകത്തെയാണോ കുറിച്ച് സംസാരിക്കേണ്ടത് ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലൂടെ ഗഹനമായി കടന്നു പോവുകയും അത് അതിപ്ര അധിക പ്രസംഗമാകാതിരിക്കാനായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ടുവരികയും നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. സത്യത്തിൽ അതൊരു പുസ്തകത്തിൻ്റെ അവതാരികയാണ്. ഈ
കഴിഞ്ഞ ദിവസം ഞാൻ മേരി ടീച്ചറെ വിളിച്ച് പറഞ്ഞു, എണ്ണയിട്ട യന്ത്രം കണക്ക് ടീച്ചർക്ക് ഇനി എഴുതാൻ കഴിയും. അങ്ങനെ പറയാൻ കാരണം, ടീച്ചർ എഴുതി തുടങ്ങിയപ്പോൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാനത് ശ്രദ്ധിക്കുകയും വായിക്കുകയും ചെയ്യണ്ടായിരുന്നു. ടീച്ചർ ഇടയ്ക്ക് വിളിക്കും, എൻ്റെ ആയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയും. കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇതുവരെ ടീച്ചർ എഴുതിയ കവിതകളിൽ എനിക്കിഷ്ടപ്പെട്ടത് ഇന്നെഴുതിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഓരോ ദിവസവും എഴുത്തിനോടൊപ്പം വായനയും, അവിടെ എന്നെക്കാൾ ഒരു പടി കൂടി മുന്നിൽ കയറി ടീച്ചർ സഞ്ചരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എഴുത്തിനോടൊപ്പം വായനയും, കാരണം പുസ്തകാഭിപ്രായം കൂടി ടീച്ചർ ഓരോ ദിവസവും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഇതിനെ സമന്വയിപ്പിച്ചുകൊണ്ട് സാഹിത്യരംഗത്ത് പ്രവർത്തിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ സംഭവം തന്നെയാണ്.
ഇന്ന് ഏറെ അഭിമാനത്തോടുകൂടി ഞാനിവിടെ ആയിരിക്കുന്നത് എൻ്റെ പ്രിയങ്കരിയായ കൂട്ടുകാരി മേരി. എൺപത് എൺപത്തിരണ്ട് വർഷമാണ് ഞങ്ങൾ സെയിൻറ്റ് ആൽബർട്ട്സിൽ ടി ടി സിക്ക് ഒന്നിച്ച് പഠിച്ചത്. നാൽപ്പത് കുട്ടികളുള്ള ക്ലാസ്സിൽ മേരി എന്നുള്ള ഒരു കുട്ടിയെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കാർക്കും അറിയില്ല. കാരണം അതുപോലെ മിണ്ടാപ്പൂച്ചയായിരുന്നു. ഈ ആളുണ്ടെന്ന് ആർക്കും അറിയില്ല. പിന്നെ ഞങ്ങളാണെങ്കിൽ ഞാനാണെങ്കിൽ ഹോസ്റ്റലിലായിരുന്നു. എന്നാലും പകൽ വന്നു കഴിഞ്ഞാൽ പരസ്പരം എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമെങ്കിലും ഇയാൾ അങ്ങനെ മാറി മാറിയിരിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു. ആ മേരിയുടെ വളർച്ച അത് തോമസ് ചേട്ടൻ തോമസ് ചേട്ടനോട് കൂടിയതിന് ശേഷമാണ് ഇങ്ങനെ ആയതെന്ന് ഞാൻ കരുതുന്നു.
ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെയുണ്ട്. അവരുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. ഞങ്ങളോടൊപ്പം ആയിരിക്കുമ്പോൾ തന്നെ ടീച്ചർ ഒരുപാട് കവിതകൾ എഴുതിയിരുന്നു. അതൊരു പക്ഷേ സ്റ്റാഫ് റൂമിലെ തമാശകളാകാം, ആരുടെയെങ്കിലും വിഷമങ്ങളാകാം, പ്രകൃതിയുടെ ക്രൂര അല്ലെങ്കിൽ ശാന്തതയൊക്കെ ആവാം. ഇങ്ങനെ വിവിധ വിഷയങ്ങളും ടീച്ചറുടെ കവിതകൾക്ക് വിഷയമാകാറുണ്ട്.
അന്നൊക്കെ അതിനെ പുസ്തക രൂപത്തിലാക്കാൻ സുഹൃത്തുക്കളായ ഞങ്ങൾ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. പക്ഷേ സിനിമയിലെ ഡയലോഗ് പോലെ ഓരോന്നിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ അന്ന് ടീച്ചർ അതിനെ സ്നേഹപുരസരം തള്ളിക്കളയുകയും അതൊരു രസത്തിന്, സ്വന്തം ആസ്വാദനത്തിന് വേണ്ടി മാത്രമായിട്ട് അത് പുസ്തക രൂപത്തിൽ ആരും കാണാതെ ഒളിപ്പിക്കുകയുമായിരുന്നു. പലപ്പോഴും സ്കൂളിലെ വിവിധ പരിപാടികൾക്ക് ടീച്ചറുടെ കവിതകളൊക്കെ, ഏതെങ്കിലും കവിതകളൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. വല്ലപ്പോഴുമൊക്കെ അതിനൊരു ചെറിയ ഈണം കൊടുത്ത് കുട്ടികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ചെറിയൊരു ഭാഗ്യം ടീച്ചർ എനിക്ക് നൽകാറുമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി പ്രീ ഡിഗ്രി മുതൽ കോളേജ് വിദ്യാഭ്യാസം ആരംഭിക്കുകയായി. കാർക്കശ്യത്തിൻ്റെ വിദ്യാലയ ജീവിതത്തിൽ നിന്നും കലാലയം എന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അനന്തവിഹായസിലേക്ക് പറത്തിവിടുകയാണ് പതിനാറാം വയസ്സിൻ്റെ ആരംഭത്തിൽ. അക്കാര്യത്തിൽ ഒരു പടി മുന്നിലാണ് കേസരി കോളേജിലെ അധ്യാപകർ പകർന്നു നൽകിയ അധ്യാപനത്തിൻ്റെ ഔന്നത്യവും ആ ക്യാമ്പസ് ഞങ്ങൾക്ക് നൽകിയ പ്രകൃതിയാലുള്ള അന്തരീക്ഷവും. നിറയെ പുൽമേടുകൾ നിറഞ്ഞ് അവിടെവിടെ കുറ്റിക്കാടുകളുമായുള്ള വലിയൊരു ഭൂപ്രദേശം, വളരെ ഓപ്പൺ സ്പേസിൽ രൂപകൽപ്പന ചെയ്ത അങ്ങിങ്ങായി കാണുന്ന ക്ലാസ് മുറികൾ. അവിടെ ഇരുന്ന് ഞങ്ങൾ ഓരോരുത്തരും പുസ്തകത്താളുകളിലെ അറിവിനോടൊപ്പം.
ഇനി ഞാൻ ഈ ഒരു അവസരം ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടിയ ബോണസാണെന്ന്. അതിൽ ഏറെ സന്തോഷിക്കുന്നത് ഇത്രയും പ്രശസ്തനായ സിപ്പി സാറിന് മുന്നിൽ ആ സിപ്പി സാർ തന്നെ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തതെന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഈ ദിവസം ഈ ദിവസം എൻ്റെ ഹൃദയത്തിലെ തങ്കലിപികളാൽ എഴുതപ്പെടുമെന്ന് ഞാൻ അങ്ങയോട് വാഗ്ദാനം ചെയ്യുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ വേളകളിലും എല്ലാ ആവശ്യങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു റോബിയച്ചൻ. നമുക്കറിയാം ഉദ്ഘാടകനായി വന്നത് റോബിയച്ചനെ. ആ റോബിയച്ചൻ്റെ കൂടെ ഇങ്ങനെ ഒരു വേദി പങ്കിടുക എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. അദ്ദേഹം ഉദ്ഘാടനം നിർവഹിച്ചു, അദ്ദേഹം കവിതകളെക്കുറിച്ച് പറഞ്ഞു. ശരിക്കും ആസ്വദി ഞാൻ ഞാൻ തന്നെ ആസ്വദിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നി അത്ര എഴുതിയപ്പോൾ. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ തന്നെ ശരിക്കും ആസ്വദിച്ചു പോയി എന്നുള്ളതാണ്. അത്ര മനോഹരമാണെന്ന് എനിക്ക് എനിക്ക് തോന്നിയത്. എന്നെ അനുഗ്രഹിച്ച് പ്രഭാഷണം നടത്തിയ ഫാദർ ജോയ് തേലക്കാട്ട്, അദ്ദേഹത്തിന് എനിക്ക് മുൻപൊന്നും പരിചയമില്ല കേട്ടോ. ഈ അടുത്ത കാലത്താണ് ഞാൻ പരിചയപ്പെട്ടത്. പക്ഷേ ഈ ഒരു കാര്യം എൻ്റെ ബ്രദർ വഴിയാണത് പറഞ്ഞത്. എൻ്റെ അച്ഛനോട് സംസാരിച്ചൂടെ എന്ന് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാനോ, ഞാൻ എന്തിനാ അവിടെയൊക്കെ സംസാരിക്കാൻ വരുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് എന്നെ അനുഗ്രഹിക്കേണ്ട ഈ ഇടവകയിലെ അച്ഛനല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്ക് അച്ഛൻ ശരി ഞാൻ വരാമെന്ന് പറഞ്ഞ് സമ്മതിച്ച് ഒരു തടസ്സവും കൂടാതെ വന്ന് എന്നെ അനുഗ്രഹിച്ച്. ഷിപ്പി സെബാസ്റ്റ്യൻ എനിക്ക് ചെറുപ്പത്തിലേ അറിയാം, കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ, അവരൊക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ എനിക്കറിയാം. ആ ഷിപ്പി സെബാസ്റ്റ്യൻ്റെ ഈ വേദിയിൽ എന്നോടൊത്ത് പങ്കിടാനും എന്നെ അനുമോദിച്ച് സംസാരിക്കാനും സമയം ചെലവഴിച്ചതിന്. ടൈറ്റസ് ഗോതുരുത്ത്, ടൈറ്റസ് നേരത്തെ പറഞ്ഞു ഒരു പത്ത് വർഷം മുന്നെയാണ് ഞങ്ങളെന്ന്. അതുകൊണ്ട് ടൈറ്റസിനെ എനിക്ക് കുഞ്ഞുനാളിലെ അറിയാം. ഞങ്ങളുടെ ബന്ധു കൂടിയാണ്, എൻ്റെ ചേച്ചിയുടെ മകൻ, അതായത് അമ്മച്ചിയുടെ ചേച്ചിയുടെ മകളുടെ മകനാണ്. അത്രയ്ക്ക് അടുപ്പമാണ് ഞങ്ങൾ തമ്മിൽ. പക്ഷേ ഇങ്ങനെ ഈ ഒരു രംഗത്ത് ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചിരുന്നിട്ടില്ല ഇതുവരെയായിട്ടും. വീട്ടിലെ ആവശ്യങ്ങളൊക്കെ ഒരുമിക്കാറുണ്ടെങ്കിലും ഈ സാഹിത്യ രംഗത്ത് ഒരുമിച്ചായത് ഇന്നാണ്. അദ്ദേഹം എഴുതിയ കുറുമ്പൻ കുഞ്ഞാട് എന്ന കഥയുടെ ഒരു ദൃശ്യാവിഷ്കാരം ഞാൻ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് അത് അയച്ചു കൊടുത്തിരുന്നു. അങ്ങനെ ഒരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടി. മോഹൻ ചെറായി, അദ്ദേഹത്തെ നിങ്ങളിപ്പം കേട്ടതാണ്, സർവകലാവല്ലഭനാണെന്നാണ് അത് പറഞ്ഞത്. ഇവിടെ എല്ലാവരും പറഞ്ഞ കേട്ടത്. അപ്പോൾ ഈ മോഹൻ ചെറായി ഞാൻ പരിചയപ്പെടുന്നത് ഏകദേശം ആറുമാസമായിട്ടുണ്ടാവില്ല. അത് പരിചയപ്പെടാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കഥ, ഒറ്റ പാദസരം എന്നൊരു കഥയുണ്ട്. ആ കഥ വായിച്ചപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ടതിനെ ദൃശ്യാവിഷ്കാരം ചെയ്തുകൂടാ എന്ന് തോന്നിയിട്ട് അതിനെ ഞാൻ ശബ്ദം നൽകുകയും അതിനെ വീഡിയോ ആക്കി മാറ്റുകയും അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ട കേട്ടപ്പോൾ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം അത് കേട്ടിട്ട് പറഞ്ഞു, വളരെ നന്നായിരിക്കുന്നു മേരി എന്ന് ടീച്ചർ എന്ന് പറഞ്ഞിട്ട് എന്നോട് പരിചയപ്പെടുകയുണ്ടായി. അദ്ദേഹമാണ് എൻ്റെ ഈ കവിത, ഈ പുസ്തകത്തിൻ്റെ മഴയുവതി എന്ന പുസ്തകത്തിൻ്റെ കവർ പ്രകാശനം ചെയ്തതും അദ്ദേഹം തന്നെയാണ്.